ഇതാണ് നമ്മുടെ എന്തിയെ കമ്പിളി നാരങ്ങ. നമ്മളെ ഇവിടെ കമ്പിളി നാരങ്ങ എന്ന് പറയുന്നത് അല്ലേ? വേറെ എന്തെല്ലാം പേരുണ്ടാവും, ചില വേറെ നാട്ടിലെല്ലാം കുറേ എന്തെല്ലാം പേര് പറയലുണ്ട്. നമ്മളിവിടെ കമ്പിളി നാരങ്ങ. ഇത് പറയാനൊന്നുമില്ല, ഇത് മുറിക്കാനായിരുന്നു.
ഇതാണ് റോസ് നാരങ്ങ.
പുളിയും മധുരാണ്, ചെറിയ മധുരമുണ്ട്.
ആ, അത് തന്നെ.
ആ, ചിലത് കയ്പുണ്ട്.
എന്റെ കുരുവനെ
കയ്പ
അതിന്റെ കുരു കയ്പ്പ്.
നോക്കി, കുരുവനെ നോക്കി എത്ര കണ്ട്.
മധുരത്തല്ല.
പഴുത്തതാണോ പച്ചാണോ?
രണ്ടു കേട്ടോ.
പഴുത്തത് മതി.
മധുരം നാരങ്ങ ഗൈസ്.
കമ്പിളി നാരങ്ങ എന്തൊരു പേരിലാണ്, വേറെ പേരാണ്, എനിക്കറിയില്ല പ്രത്യേകിച്ച്. അപ്പോൾ
കാന്താരി മുളകും ഉപ്പും
വെളുത്തുള്ളി
വെളുത്തുള്ളി ചേർക്കുന്ന.
വെളുത്തുള്ളി ഇടണം.
ഉപ്പ് കണ്ടോ?
നമ്മ ഈ സാധാരണ ഈ കാന്താരി പൊട്ടിക്കുന്നില്ലേ, അതിൽ നമ്മ ഈ പുളി ചേർക്കുന്നതിന് പകരം ഇത് നാരങ്ങ ഇടുന്നത്.
അരച്ചിട്ട്. ആ,
ഉപ്പ്, വെളുത്തുള്ളി മൂന്ന് സാധനത്തിന് നന്നായിട്ട് അരക്കാം. നല്ലപോലെ അരഞ്ഞെടുക്കട്ടെ. എന്റെ ടേബിളെല്ലാം ഇങ്ങനെ അനങ്ങുന്നുണ്ട് പടപടാണ്. പുതിയ മിക്സി കേട്ടാ, ഈ കൈ കൊണ്ട് അലുമിനിയം തവി ചീൻചട്ടി.
കൈ കൊണ്ട്.
നമുക്ക് അമ്മിക്കല്ലില്ല ഗൈസ്. എന്താ മണം! സ്പൂൺ എടുത്തിട്ടുണ്ടെങ്കിൽ
പിന്നെ വെള്ളം ചറിയിക്കണ.
മതി.
ശരി,
അമ്മേ.
നോക്കട്ടെ നോക്കട്ടെ.
ടേസ്റ്റ്.
നല്ല പുളിയും നല്ല സൂപ്പർ എരിവ്. നമ്മ കാന്താരി സാധാരണ ഈ ചേമ്പിനും കപ്പക്കെല്ലാം എടുക്കുന്ന, അതിന് പുളി ചേർക്കുന്നതിന് പകരം കമ്പിളി നാരങ്ങ അത് വാങ്ങുന്നത്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ല സൂപ്പർ നല്ല റേഷൻ അരിയുടെ കൂടെ കേട്ടോ നമ്മളെ കമ്പിളി നാരങ്ങ അരച്ച് ചേർത്ത് നല്ല ചമ്മന്തിയാക്കി നല്ല സൂപ്പർ ടേസ്റ്റ്. അല്ലാതെ തന്നെ തൊട്ട് കൂട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, ചോറിൻ്റെ കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
ലൈക്ക്.
എൻ്റെ വീഡിയോ ഇനി കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ കാണുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ഇടാം. Okay, thank you, tata.